ഇത് എൻ്റെ ശരീരമാണ്, നിങ്ങൾ വാങ്ങി ഭക്ഷിപ്പിക്കുന്നു. ഇന്നാണ് ക്രിസ്തു വരുന്നതെങ്കിൽ ഇത് പറയുമായിരുന്നു. ഇത് മനുഷ്യ മാംസഭക്ഷണമാണെന്ന് അറിഞ്ഞിട്ടും ഒരു വലിയ ജനത ഇത് തുടരുന്നത് എന്തുകൊണ്ട്? കുർബാന കൂടുന്ന ഓരോ ക്രിസ്ത്യാനിയും മനുഷ്യ മാംസ ഭക്ഷണത്തെ അനുകൂലിക്കുകയല്ലേ ചെയ്യുന്നത്? ആ, ഡോക്ടറിനായിട്ട് അതാണ് ശരിയാണ്, അത് ആര് പറഞ്ഞാലും ശരിയാണ്. ഒരാൾ അയാളുടെ ഇതെൻ്റെ ഇതെൻ്റെ മാംസമാണ്, ഇതെൻ്റെ രക്തമാണ് എന്നൊരാൾ പറഞ്ഞു എന്നുള്ളത് നിങ്ങൾ അനുസ്മരിക്കുന്നത് പോലും തെറ്റാണ്. ഈ നമ്മൾ ഈ പെരുന്നാളെന്നൊക്കെ പറയുന്ന വലിയ നാൾ, ഒരച്ഛൻ അവൻ്റെ മകനെ ബലി കൊടുത്ത ദിവസം, പരമ്പരാഗതം അന്ന് തന്നെ തെറ്റായിരുന്ന ഒരു കാര്യം അത് തെറ്റല്ലെന്നും വിശുദ്ധമാണെന്നും മഹത്വ മഹത്തരമാണെന്നും പറഞ്ഞുകൊണ്ട് ജനതകൾ മുഴുവൻ ആചരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഇന്ന് പെരുന്നാളിന് വരുമോ ചേട്ടാ എന്ന് ചോദിക്കുമ്പോൾ, എന്താണ് ഈ പെരുന്നാൾ എന്ന് ചോദിക്കുമ്പോൾ അതൊരു തന്ത അവൻ്റെ മകനെ കൊണ്ടുപോയി കൊലയ്ക്ക് കൊടുത്തതാണ്. എന്തായിരുന്നു കാരണം എന്ന് ചോദിക്കുമ്പോൾ രാത്രിയിൽ അശരീരി ഉണ്ടായി, ഏ കൊണ്ടുപോയി കൊല്ലടാന്ന് പറഞ്ഞു കൊന്നു. അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കാനായിട്ട് ഞങ്ങൾ നിങ്ങളെന്ത് ചെയ്യുന്നു? ഞങ്ങൾ ആടിനെ അറക്കുന്നു. എന്തു വിചിത്രമാണിത്! ഇതിനൊക്കെയാണ് സംസ്കാരം എന്ന് പറയുന്നത്. ഏ അത് സ്വന്തം നിലയിൽ തന്നെ തെറ്റാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പം ഞാൻ ഈ സാധനം പണ്ടേ പറയുന്നത്, മറ്റേ ആ നാസ്തികനായ ദൈവത്തിൽ തന്നെ ഈ സാധനമുണ്ട് എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. If you are the son, would you allow your father to take you to the mountain top and sacrificed എന്നൊരു ചോദ്യമുണ്ട്. നിങ്ങൾ ഒരു മകനാണെങ്കിൽ നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ ഈ വാക്കത്തിയുമായിട്ട് ഒരു ആട്ടിൻ ആടിനെയും ചുമന്നുകൊണ്ട് മലയുടെ മുകളിലേക്ക് നടന്നു പോകാൻ പറഞ്ഞാൽ നിങ്ങൾ പോകുമോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പം നിങ്ങൾ പോകില്ല എങ്കിൽ ഇത് തെറ്റാണ്, അല്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ മകനെ, നിങ്ങളുടെ ഒരേ ഒരു മകനെ, ഒരുപാട് നാളുകൾക്ക് ശേഷം നിങ്ങൾ കണ്ടെത്തുന്ന ഒരു മകനെ എന്തോ ഒരു അശരീരി കേട്ടു എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഒരു നേട്ടത്തിന് വേണ്ടി അവനെ കൊണ്ടൊരു ആടിനെയും വിറകിനെയും ഒക്കെ ആടിനെയും വിറകും ഒക്കെ ആയിട്ട് അവനെ ഒരു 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 മലയുടെ മണ്ടയിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് കഴുത്തറക്കാൻ നിങ്ങൾ തയ്യാറാകുമോ എന്ന് ചോദിക്കാം. അതിന് ഉത്തരം നോ എന്നാണെങ്കിൽ ഇതെങ്ങനെയാണ് ഒരു ബലിയാകുന്നത് എന്നൊരു ചോദ്യം. ഞാൻ ഈ രണ്ട് ചോദ്യം അടുത്തിടെ, വളരെ അടുത്തിടെ, മേ ബി കഴിഞ്ഞ മാസം ഞാൻ ഈ ക്ലാസ്സിലൊരിക്കൽ ചോദിക്കുകയുണ്ടായി. ഞാനിപ്പോൾ പഠിപ്പിക്കുന്നത് ഫുൾ പെൺകുട്ടികൾ മാത്രമുള്ള ഒരു കോളേജാണെന്ന് ആലോചിക്കുക. അപ്പം ഞാൻ ചോദിച്ചു, ഓ ഹ്യൂമൻ റൈറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട റിനേസൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലാസ്സാണ്, ഒരു ഹിസ്റ്ററി മോഡാണ്. അപ്പോൾ ഞാനത് ചോദിച്ചപ്പോൾ കുട്ടികൾ പറഞ്ഞു, നോ we won't allow, ഞങ്ങളെ അങ്ങനെ കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങളുടെ അച്ഛൻ അങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഒറ്റ സ്വരത്തിൽ പറഞ്ഞു. പക്ഷെ ഒരു കുട്ടി അവിടെ ഇരുന്ന് പറഞ്ഞു, I I will, ഞാനത് അനുവദിക്കുമെന്ന് പറഞ്ഞു. എൻ്റെ ക്ലാസ് വാസ് സ്റ്റൺഡ്.
യെസ്. കുട്ടി ഇത് പറയണം, ഞാൻ അനുവദിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനും പെട്ടെന്നാ ഓക്കെ, എന്നാലും I was expecting. ഞാൻ പറഞ്ഞു നിങ്ങൾ അനുവദിക്കും എന്ന് പറഞ്ഞത് ഓക്കെ, നിങ്ങളുടെ ഉത്തരം ഞാൻ അംഗീകരിക്കുന്നു, പക്ഷേ അനുവദിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കാൻ കഴിയില്ല, കാരണം നിങ്ങൾ അകത്തു പോകും. ആ രീതിയിൽ ഈ സമൂഹം മാറിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം, നിങ്ങളുടെ മകനെ കൊണ്ട് കൊല കഴിക്കുകയോ അല്ലെ നിങ്ങൾ മകനായിരിക്കെ പരാതിപ്പെടാതെ നിങ്ങളുടെ അച്ഛന് വഴങ്ങിക്കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ ഈ സമൂഹം നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, വ്യവസ്ഥകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതനുസരിച്ച് നിങ്ങൾ ചെയ്യുന്നത് കൊലപാതകമാണ്, നിങ്ങൾക്ക് പുറത്ത് ജീവിക്കാൻ അവകാശം ഉണ്ടാവില്ല എന്ന്. പക്ഷേ ആ കുട്ടിക്ക് മനസ്സിലായോന്ന് എനിക്കറിയില്ല. എനിക്ക് maybe I don't know, but she was looking വളരെ സ്റ്റേണായിട്ട് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഞാൻ അനുവദിക്കും. Twenty first century, twenty nineteen August, month of August, ഒരു കുട്ടി പറയാണ്, ഫസ്റ്റ് ഇയർ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കുട്ടി പറയാണ്, the capital of Kerala, ഞാൻ അനുവദിക്കും. നിങ്ങൾ അതിൻ്റെ പ്രശ്നത്തിൻ്റെ റൂട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക.